നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വനിതാ സഹകാരി അവാർഡ് സിന്ധു സുന്ദരന്. SAHAKARYAM KOCHI ഏർപ്പെടുത്തിയ മികച്ച വനിതാ സഹകാരിക്കുള്ള അവാർഡിന് ഏലൂർ ഉദ്യോഗമണ്ഡൽ വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് സിന്ധു സുന്ദരൻ അർഹയായി. എറണാകുളം ജില്ലയിലെ ദുർബലാവസ്ഥയിലുള്ള ഒരു വനിതാ സംഘത്തെ ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തിയതിൽ സിന്ധു വഹിച്ച പങ്ക് മാതൃകാപരമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ് ഈ വനിതാ സംഘം പ്രവർത്തനം ആരംഭിച്ചത്. അയ്യായിരത്തോളം അംഗങ്ങളും നാല് കോടി നിക്ഷേപവും മൂന്നര കോടി വായ്പയുമുള്ള സ്ഥാപനമായി ഇന്ന് ഈ സ്ഥാപനം വികസിച്ചിരിക്കുന്നു. അംഗങ്ങൾക്ക് അൻപതിനായിരം രൂപ വരെ വായ്പാ സൗകര്യവും രണ്ട് ലക്ഷം രൂപ വരെ എം ഡി എസ് പദ്ധതികളും സംഘം നടത്തിവരുന്നു. രണ്ടു സ്ഥിരം ജീവനക്കാരും ഒരു കളക്ഷൻ ഏജന്റും സംഘത്തിൽ സേവനമനുഷ്ഠിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സംഘം ലാഭത്തിലാണ്. അംഗങ്ങൾക്ക് ലാഭവിഹിതവും നൽകി വരുന്നു. KOCHI മെർമേഡ് ഹോട്ടലിൽ വെച്ച് മെയ് ഇരുപത്തിയഞ്ച് രണ്ട് പി എമ്മിന് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ വെച്ച് SAHAKARYAM ഡയറക്ടർ ചാന്ദിനി കൃഷ്ണകുമാർ അവാർഡ് സമ്മാനിക്കും. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി ഇരുന്നൂറ്റമ്പത്, തിരുനെല്ലൂർ പി ഒ, ചേർത്തല. ഒരു class one special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ number nine one double eight nine five two four two six. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ പത്ത് വരെ, വൈകിട്ട് നാല് മുതൽ എട്ട് വരെ. ഒറ്റപ്പുന്ന ശാഖ number nine one double eight nine five two four two seven. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. എൻ എസ് എസ് കോളേജ് കവല ശാഖ number nine one double eight nine five two four three zero. പ്രവർത്തന സമയം രാവിലെ പത്ത് മുതൽ അഞ്ച് വരെ. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് പത്ത് ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് എട്ട് പോയിന്റ് ഒമ്പത് ശതമാനം. സ്വർണ്ണവിലയുടെ എഴുപത്തഞ്ച് ശതമാനം വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് അര ശതമാനം അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. പത്ത് ലക്ഷം വരെ സലയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി medical store. S H G Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. നാല് ശതമാനം മുതൽ ഏഴ് ശതമാനം വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. Phone nine one double eight nine five nine four six zero. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ. നീതി medical store, phone nine one double eight nine five two four two nine. പ്രവർത്തന സമയം രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്.
എടക്കാട്ടുവയൽ സർവീസ് സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച അറിവരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് കെ പി പത്രോസ് അധ്യക്ഷനായ പരിപാടിയിൽ ബാങ്ക് പ്രസിഡന്റ് ജോൺ വർഗീസ് ഉദ്ഘാടകനായി. ഹെഡ് ഓഫീസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിൽ ഉൾപ്പെട്ട എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പതിനേഴോളം കുട്ടികളെ അനുമോദിച്ചു. ഇതോടൊപ്പം മികച്ച ഉപരിപഠന സാധ്യതകളെയും തൊഴിൽ സാധ്യതകളെയും പരിചയപ്പെടുത്തി കരിയർ അനലിസ്റ്റായ സുധീർ പൊറ്റക്കാട് ക്ലാസുകൾ നയിച്ചു. കെ ഐ മുകുന്ദൻ സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി കെ എ ജയരാജ്, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ക്ഷണം സ്വീകരിച്ച് എത്തുകയും നിങ്ങളുടെ ഏറെ സംശയങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും ആ, വിവിധ ശാസ്ത്രശാഖകളെക്കുറിച്ച്, വിവിധ പഠനശാഖകളെക്കുറിച്ച് ഒക്കെയുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകിയിട്ടുണ്ട്. നാം ഇന്ന് വരെ കേൾക്കാത്ത ധാരാളം കോഴ്സുകൾ ശാസ്ത്രരംഗത്ത് മാത്രമല്ല ശാസ്ത്രേതര രംഗത്തും, അത് കലാരംഗത്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കായിക രംഗത്ത് ഉൾപ്പെടെയുള്ള കോഴ്സുകളെ കുറിച്ച് ധാരാളമായി പറഞ്ഞു. ആ അത്തരം മേഖലകളിലേക്കൊക്കെ നമ്മുടെ താല്പര്യം ഏതാണോ ആ മേഖലകളിലേക്കൊക്കെ പോകാൻ സഹായിക്കുന്ന തരത്തിലുള്ള കോഴ്സുകളുടെ അവതരണമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഓൺലി സയൻസ് അല്ലെങ്കിൽ ഓൺലി മാത്സ് എന്നുള്ള അല്ലെങ്കിൽ ഓൺലി ടെക്നോളജി എന്നുള്ള അർത്ഥത്തിലല്ല. നാം എല്ലാ വർഷവും ഇതേ കോഴ്സ് ഇതേ രീതിയിൽ ഒരു ആ, ഒരു ദിവസമോ രണ്ട് ദിവസമോ നീണ്ടു നിൽക്കുന്ന ക്ലാസ്സുകൾ നമ്മൾ നടത്താറുണ്ട് അറിവരങ്ങ് എന്നുള്ളതിന്റെ പേരിൽ. ഇപ്രാവശ്യം നമ്മളത് രണ്ട് സെഷനായിട്ട് നടത്തുന്നേ ഉള്ളൂ. അതിൽ ഒന്നാമത്തെ സെഷനാണ് ഇപ്പോൾ എസ് എൽ സിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയവർക്കുള്ള നമ്മുടെ ഈ ഏഹ്, ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലും ബാങ്കിന്റെ അംഗങ്ങളുടെ ഏഹ്, മക്കൾക്കും അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ ഫുൾ എ പ്ലസും അതുപോലെ തന്നെ ഒമ്പത് എ പ്ലസും ഒരു എയും എല്ലാം ലഭിച്ചിട്ടുള്ളവർക്കുള്ള സമ്മാനദാനവും അതിനോടൊപ്പം തന്നെ അവരുൾപ്പെടെ ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളതിനെ കുറിച്ച് ഒരു ദിശ.
SAHAKARYAM പഠന ക്ലാസിന് ഒരുക്കങ്ങളായി. മെയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിൽ SAHAKARYAM KOCHI സംഘടിപ്പിക്കുന്ന സഹകരണ പഠന ക്ലാസിന് KOCHI മെർമെയ്ഡ് ഹോട്ടൽ ഒരുങ്ങി. കോപ്പ് വിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് നാമകരണം ചെയ്ത പ്രോഗ്രാമിൽ പുതിയ സാമ്പത്തിക വർഷത്തിലേക്കുള്ള തയ്യാറെടുപ്പും സഹകരണ സർവീസ് വിഷയങ്ങളുമാണ് ഉള്ളത്. Retired joint registrar M D Raghu, K Sohanlal എന്നിവർ ക്ലാസ് എടുക്കും. രജിസ്റ്റർ ചെയ്ത പ്രതിനിധികൾ മെയ് ഇരുപത്തിയഞ്ച് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ക്ലാസിൽ പങ്കെടുക്കത്തക്ക വിധം എത്തിച്ചേരണമെന്ന് SAHAKARYAM മാനേജ്മെന്റ് അറിയിച്ചു. ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റിയുടെ മാധ്യമ പുരസ്കാരം KERALA കൗമുദി ആലുവ ലേഖകൻ കെ സി സ്മിജന്. വിവിധ മേഖലകളിൽ C K Asha M L A, Palayam ഇമാം ഡോക്ടർ വി പി സുഹൈബ് മൗലവി, ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി, മീനമ്പലം സുരേഷ്, ടി എസ് ബിനുകുമാർ ഈഞ്ചപ്പുരി സന്തു ബിനുകുമാർ ഈഞ്ചപ്പുരി സന്തു, അനിൽ തോമസ് എന്നിവരും അവാർഡിന് അർഹരായി. ഇരുപത്തിയേഴിന് വൈകിട്ട് നാല് മുപ്പതിന് തിരുവനന്തപുരം മന്നം മെമ്മോറിയൽ നാഷണൽ ക്ലബ്ബിൽ മന്ത്രി ജെ ചിഞ്ചുറാണി അവാർഡ് സമർപ്പിക്കുമെന്ന് കൾച്ചറൽ സൊസൈറ്റി പ്രസിഡന്റ് പൂവച്ചൽ സുധീർ അറിയിച്ചു. ഇരുപത്തിയൊന്ന് വർഷമായി KERALA കൗമുദി ലേഖകനായി പ്രവർത്തിക്കുന്ന സ്മിജൻ KERALA ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും I J U ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമാണ്. ആലുവ എടയപ്പുറം കണ്ണിപ്പറമ്പത്ത് കെ കെ ചെല്ലപ്പന്റെയും ഓമനയുടെയും മകനാണ്. ഭാര്യ സരിത.
മക്കൾ ശ്രീലക്ഷ്മി, ശ്രീനന്ദ.